ആ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ രക്ഷകർത്താവ് ചേരുന്നുണ്ട്. ചേട്ടൻ എന്നെ വിളിക്കുമ്പോൾ പറയുകയായിരുന്നു, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളാണ്, അവൾ മിടുക്കിയായ, പഠിക്കാൻ നല്ല മിടുക്കിയായ വിദ്യാർത്ഥിയാണ്, നൃത്തമടക്കമുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയിലൊക്കെ സ്കൂളിൽ വളരെ മികച്ച പ്രകടനം നടത്തുന്ന മിടുക്കിയായ ഒരു വിദ്യാർത്ഥിനി. ആ കുട്ടി ചെന്നുപെട്ട ഒരു റാക്കറ്റിൽ പെടുകയും താങ്കൾ വളരെ യാദൃശ്ചികമായി കണ്ടുപിടിക്കുകയും ആ കുട്ടിയെ രക്ഷയെടുക്കുകയും പിന്നെ അതിനെതിരായ ഒരു പോരാട്ടമായി താങ്കൾ ഇറങ്ങിയ കാര്യമൊക്കെ പറഞ്ഞ് ഒരു 3 ദിവസം മുമ്പ് താങ്കൾ എന്നെ ഫോൺ വിളിച്ചു. ഈ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാമോ, താങ്കളുടെ ഒൻപതാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന മകൾ എങ്ങനെയാണ് ഈ ലഹരിയിലേക്ക് പോകുന്നത്?
ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകളുടെ അച്ഛനാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ശരിക്കും നമ്മൾ ഞെട്ടിപ്പോകുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഈ ഒരു വീഡിയോ ഓരോ അച്ഛനമ്മമാർ അറിയേണ്ടത് തന്നെയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ മകൾ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നേ ഉള്ളൂ. ആ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി എത്തരത്തിലാണ് ഈ ലഹരിയുടെ വേട്ടയിൽ അകപ്പെട്ടത് എന്നുള്ള കാര്യം ഇദ്ദേഹം പറയുകയാണ്. അദ്ദേഹം അത് പറയുന്നത് മാത്രമല്ല, അതിനുള്ള പ്രൂഫും എവിഡൻസും കാര്യങ്ങളെല്ലാം ഈ ഒരു 24 ന്യൂസ് ചാനലിലെ ഹാഷിമിനോട് കൊടുക്കുകയുണ്ടായി. അപ്പൊ അതിൻ പ്രകാരമാണ് ഈ ഒരു ന്യൂസ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓരോ അച്ഛനമ്മമാർ കേൾക്കേണ്ടത് ഒന്നാണ്. ദയവ് ചെയ്ത് നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ കാണുക. കാരണം ഇത് നമ്മൾ ഓരോരുത്തരും അറിയേണ്ട ഒരു ഘടകമാണ്. നമ്മുടെ മക്കളും പഠിക്കുന്ന കുട്ടികളാണ്. 8ലും 9ലും 10ലും പഠിക്കുന്ന കുട്ടികളാണ് ഇത്തരത്തിൽ ലഹരിക്ക് അടിമയാവുന്ന. ഈ ലഹരി വേട്ടയിൽ അകപ്പെട്ടു പോകുന്ന ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥ അല്ലെങ്കിൽ അതിനെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ എന്താണെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്.
ഒരു 10 മാസം മുമ്പ്, 10 മാസമായിട്ടുണ്ടാവും, ഇൻസ്റ്റാഗ്രാം വഴി ഒരു പയ്യനായിട്ട് ഇങ്ങനെ ചാറ്റിങ് തുടങ്ങിയായിരുന്നു. ഞങ്ങൾക്കത് ആദ്യം അറിയില്ലായിരുന്നു. സ്കൂളിൽ ടീച്ചർ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കത് മനസ്സിലായത്. മനസ്സിലായി ഞങ്ങളത് വാണിംഗ് കൊടുത്ത് നിർത്തിച്ചതായിരുന്നു. വീണ്ടും ഇവർ തമ്മിൽ വീണ്ടും ചാറ്റിങ് തുടങ്ങി. അതൊക്കെ ഞങ്ങളുടെ ഫോണിൽ നിന്നല്ല, സ്കൂളിൽ വേറെ കുട്ടികൾ ഫോൺ കൊണ്ടുവരും. അപ്പോൾ അതിൽ നിന്നാണ് വീണ്ടും ഇവർ തുടങ്ങിയത്. അങ്ങനെ തുടങ്ങി അവസാനം ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് ഇവൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ പോലീസിൽ പരാതി കൊടുക്കേണ്ടി വന്നു. ഞാൻ ഇവൻ്റെ വീട്ടിൽ ചെന്നായിരുന്നു. വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും ചേട്ടൻ വീട്ടിൽ നിന്ന് പൊക്കോ, ഞങ്ങൾ വേറെ മൂഡിലാണ്, തട്ടിക്കളയും എന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്.
കേട്ടോ, ആ ഒരു പയ്യന്റെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് ആ പയ്യൻ പറഞ്ഞതാണ്, ലഹരിക്ക് അടിമപ്പെട്ട പയ്യനാണ്. ആ പയ്യൻ പറഞ്ഞതാണ്, ചേട്ടാ ഇവിടെ നിന്ന് വെക്കോ, ഞങ്ങൾ വേറെ മൂഡിലാണെന്ന്. അതായത് തട്ടിക്കളയും എന്നുള്ള ഒരു മൂഡിലാണ്. എത്തരത്തിലാണ് ലഹരി എന്നുള്ള വസ്തു ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ ഒരു കുട്ടി എന്ന് പറയുന്നത്. ഈ ഒരു പയ്യൻ എന്ന് പറയുന്നത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ, വെറും 16 വയസ്സുള്ള പയ്യൻ. ആ പയ്യനാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം പറയുന്നത്, ചേട്ടൻ വീട്ടിൽ പൊയ്ക്കോ, ഞങ്ങൾ വേറെ മൂഡിലാണെന്ന്. അതായത് തട്ടിക്കളയും എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്.
ഈ പയ്യൻ
പിന്നെ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്.
എന്ന് പറഞ്ഞാൽ ലഹരി കൊടുക്കുന്ന ആള്, സപ്ലയർ.
കൊടുക്കുന്ന, അതെ, സപ്ലയർ. അപ്പം 10ാം ക്ലാസ്സിൽ പഠിക്കുന്നവരൊരു ഗ്യാങ് ഉണ്ട്. എളമക്കര സ്കൂളിലാണ് പഠിക്കുന്നത്. ഇവരൊരു ഗ്യാങ് ഉണ്ട്. അത് പല പല, അത് കാക്കനാട് അങ്ങനെ പല സ്ഥലത്തുള്ള പിള്ളേരാണ്. അവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഗ്യാങ് അയക്കണേണ്. ഇവർ ഈ കഞ്ചാവ് മാത്രമല്ല, എൻ്റെ ഫുൾ വീഡിയോ ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട്. ഞാനിത് പോലീസിൽ പരാതിപ്പെട്ട് പിന്നെ കൗൺസിലിംഗ് കഴിഞ്ഞ് പിന്നീടുള്ള എൻ്റെ അന്വേഷണത്തിൽ നിന്നാണ് പിന്നെ ഞാൻ ഇതിൻ്റെ പുറകിലായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുട്ടിയുടെ മകളുടെ വിഷയം അറിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തകർന്നു പോയി. തകർന്നു പോയപ്പോൾ ഇതേപോലെ തന്നെയല്ലേ മറ്റുള്ള മാതാപിതാക്കളും. അപ്പോൾ ഇനി ഒരു കുട്ടിക്ക് ഉണ്ടാകരുത്.
ചേട്ടാ, ഈ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞ് എങ്ങനെയാണ് ഇതിലേക്ക് പോയി പെടുന്നത്? ഇപ്പൊ ഈ കുട്ടിക്ക് എങ്ങനെയാണ് ഇത് ആദ്യം കൊടുക്കുന്നത്, എങ്ങനെയാണ്?
ഇദ്ദേഹം ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം തന്റെ മകൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ ഇത്തരത്തിലൊരു ലഹരി വേട്ടയിൽ അകപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഒരു അച്ഛൻ തകർന്നു പോയി. ആ ഒരു തകർച്ചയിലായി അദ്ദേഹം ആത്മഹത്യക്ക് വരെ ശ്രമിച്ചിട്ടുണ്ട്. അത് പിന്നാലെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊരു ആത്മഹത്യ ഇതിനുള്ള പ്രതിവിധിയല്ല എന്ന് മനസ്സിലാക്കിയ ഇദ്ദേഹം തന്റെ മകൾക്ക് ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എത്രയോ അച്ഛനമ്മമാരുടെ മക്കൾക്ക് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അത് ഈ പുറം ലോകം അറിയണം എന്നുള്ള ഒറ്റ ഉദ്ദേശം കൊണ്ട് തന്നെയാണ് ഇദ്ദേഹം ഈ മകൾ എങ്ങനെ അകപ്പെട്ടു എന്നുള്ള കാര്യങ്ങളുമായിട്ടുള്ള അന്വേഷണത്തിൽ ഇദ്ദേഹം ഇറങ്ങി തിരിച്ചത്.
അത് ഇവർ കണ്ടപ്പോഴത്തേക്ക് കിൻഡർ ജോയ് ആദ്യം കൊടുത്തെന്ന് പറയുന്നത്. കിൻഡർ ജോയിൽ ഒരു പൊടി ഉണ്ടായിരുന്നു പറയുന്നുണ്ട്. ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. കിൻഡർ ജോയിൽ ഒരു പൊടിയിട്ട് കൊടുത്ത് പിന്നെ ഇവർ ഈ ഡയറി മിൽക്ക് ഉണ്ടല്ലോ, ഡയറി മിൽക്ക് കാണുമ്പോൾ കാണുമ്പോൾ ഡയറി മിൽക്ക് കൊടുക്കുമെന്ന് പറയും.
ആ
ഈ ഡയറി മിൽക്ക് അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, അതിൻ്റെ വീഡിയോസ് ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട്. ഈ ഡയറി മിൽക്കിൽ ഇവർ എന്തോ പൗഡർ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾക്കറിയില്ലായിരുന്നല്ലോ. പെട്ടെന്ന് സ്വഭാവത്തിൽ വ്യത്യാസം ഒരു ചെറിയൊരു ഇതുപോലെ വന്ന് പിന്നെ ഞരമ്പ് കണ്ടിച്ച് സൂയിസൈഡ് ചെയ്യാനുള്ള ഒരു അറ്റംപ്റ്റ് നടത്തി. അത് അതൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു.
അയ്യോ.
കൂട്ടുകാരത്തേക്ക് മെസ്സേജ് അയച്ചത് ഞങ്ങൾ ഇപ്പോഴാണ് അതൊക്കെ കണ്ടത്. ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ അടുത്താണ് കണ്ടത്. ഞാൻ കണ്ട് ഞാൻ പോലീസിൽ പരാതിപ്പെട്ട് പിന്നെ എനിക്കിത് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഒരു സുഹൃത്താണ് പറഞ്ഞത്, 24 ന്യൂസിലെ ഹാഷ്മി സാറിനോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇത് സപ്പോർട്ട് കിട്ടും. അപ്പം ഞാനൊരു തകർന്നടിഞ്ഞിരിക്കണമെന്ന് മനസ്സായിരുന്നു. എനിക്ക് ആരോട് പറയണം എന്ത് പറയണമെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഞാൻ അങ്ങനെയാണ് സാറിന് ഞാനിത് ഫുൾ വീഡിയോസ് അയച്ചു തരുന്നത്.
ചേട്ടാ, നമ്മൾ വളരെ വിശദമായ വാർത്ത ചെയ്യുന്നു. ചേട്ടാ, എനിക്കറിയേണ്ടത്, ഇത് വളരെ യാദൃശികമായി ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ ഈ കുട്ടിയെ കാണാതെ ഇങ്ങനെ വീട്ടിൽ വരുന്നുണ്ട്, വീട്ടിൽ വന്ന് പിടിക്കുന്നുണ്ട്. പിടിച്ച് അതിന്റെ പിന്നാലെ ചേട്ടൻ നടത്തുന്ന അന്വേഷണത്തിൽ ഇതൊരു വലിയ എന്ന് പറഞ്ഞാൽ ഈ വലിയ ഗ്യാങ് എന്ന് പറയുന്ന ഈ ഗ്യാങ്ങിനകത്ത് 8ാം ക്ലാസ്, 9ാം ക്ലാസ്, 10ാം ക്ലാസ് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ. അത് മാത്രമല്ല, ഇവർക്ക് വലിയ മുതിർന്നവരുമായിട്ട് കണക്ഷൻ ഉണ്ട്. വെണ്ണല സ്കൂളിൻ്റെ അവിടെ ഉള്ള ഒരു ബായിയാണ് ഇവർക്ക് ഒരു ഇത് കൊടുക്കുന്നത്, ഒരു കഞ്ചാവ് സപ്ലൈ ചെയ്യുന്നത്.
ആ
ഇവരെ എല്ലാ വീഡിയോസും പിന്നെ നോർത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. പല പല മേഖലകളിൽ നിന്ന് ഇവർക്ക് ഈ കഞ്ചാവ് കിട്ടുന്ന ഏരിയ ഇവർ പറയുന്നുണ്ട്, അതിൽ തന്നെ പറയുന്നുണ്ട്. ഇവരെ ചാറ്റിങ്ങിൽ പറയുന്നുണ്ട്. ഇവർ രാത്രിയാകുമ്പോഴത്തേക്ക് 7 മണിയാകുമ്പോൾ പണിക്കിറങ്ങാന്നാണ് ഇവർ പറയുന്നത്, തമ്മിൽ തമ്മിൽ പറയുന്നത്.
കേട്ടിലെ കിൻഡർ ജോയും ഡയറി മിൽക്ക് ഇങ്ങനത്തെ ചോക്ലേറ്റ്സുകളിലാണ് ഇത്തരത്തിലുള്ള ഈ ഒരു ലഹരി വസ്തു പൊടി ചേർത്താണ് കൊടുക്കുന്നതെന്ന് പറയുന്നുണ്ട്. ശരിക്കും ഈ ഒരു വ്യക്തി ഒരു സാധാരണ മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ മകൾക്കാണിത് സംഭവം. അപ്പൊ ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾ അല്ലെങ്കിൽ ആൺകുട്ടികൾ ചതിക്കുഴിയിൽ വീഴുന്നതായിരിക്കാം എന്ന് കരുതി ഇദ്ദേഹത്തിന്റെ രീതിയിൽ ഒരു അന്വേഷണം നടത്തിയപ്പോഴാണ് ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമായത്. അതിന്റെ വീഡിയോസും ഫുട്ടേജും കാര്യങ്ങളെല്ലാം ഇദ്ദേഹത്തിനുണ്ട്. ഒരു സാധാരണ മനുഷ്യനാണ് ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നതെന്ന് നമ്മൾ ഓർക്കണം കേട്ടോ. ഒരു സാധാരണ മനുഷ്യൻ, അതും പോലീസും ഭരണകൂടവും ചെയ്യാൻ പറ്റാത്ത കാര്യം തന്നെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാലോ, ഈ ലഹരി എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തെ അപ്പാടെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇതിനൊക്കെ ഒരു തടയിടാൻ നമ്മുടെ സർക്കാരോ അല്ലെങ്കിൽ ഭരണകൂടമോ ഒന്നും ശ്രമിക്കുന്നില്ല എന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും ഒരു സങ്കടം തന്നെയാണ് തോന്നുന്നത്. ശരിക്കും അദ്ദേഹത്തിന്റെ മകൾക്ക് ഇത്തരത്തിൽ സംഭവിച്ചപ്പോൾ അദ്ദേഹം അവിടെ തളരാതെ തന്നെ ആ ഒരു മകളെ രക്ഷിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ഒരു ലഹരിക്ക് എങ്ങനെയാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൽ മകൾ അകപ്പെട്ടതൊക്കെ എന്നുള്ള അന്വേഷണം അദ്ദേഹം ചെയ്തത്.
ഈ പിള്ളേർ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നു, പറയുന്നത് ട്യൂഷന് പോകാന്നൊക്കെ പറയുമായിരിക്കും, എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് പോകുന്നു.
പണിക്ക് പോവാം, എന്തൊരു ആവശ്യം പറഞ്ഞ് പോകുന്നു, ഇത് മേടിക്കുന്നു, കൊടുക്കുന്നു. ഇത് എടുക്കാൻ പൈസ ഇല്ലാതെ സ്കോറെന്നാണ് ഇവർ ഇതിന് ഉപയോഗിക്കുന്ന ഭാഷ, ഇത് കളക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഭാഷ. എനിക്കിതൊക്കെ അവരുടെ ചാറ്റിങ്ങിൽ നിന്ന് മനസ്സിലായതാ. ഇത് എടുക്കാൻ പൈസ ഇല്ലാതെ വരുമ്പോൾ അവർ ഇരുമ്പ് മുറിച്ച് വിൽക്കുന്നുണ്ട്. അതൊക്കെ ഇവരുടെ ചാറ്റിങ്ങിലുണ്ട്, അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇരുമ്പ് മുറിച്ച് വിൽക്കുന്നുണ്ട്, ബൈക്ക് മോഷ്ടിക്കുന്നുണ്ട്. ഒരു കടയിൽ ഉച്ചക്ക് കത്രിക്കടയിലുള്ള ഒരു കടയിൽ കയറിയിട്ട് പൈസ ഉൾപ്പെടെ മോഷ്ടിക്കുന്നുണ്ട്.
എന്ന് പറഞ്ഞാൽ ഇതിനാണ് ചേട്ടാ, നമ്മൾ ഈ ഒരു സിഗരറ്റ് വാങ്ങുന്ന പോലൊന്നും അല്ലല്ലോ. ഇതിന് ഒരു പൊടി ഒറ്റ തവണ ഇണ്ടേക്കിന് 1000 2000 3000 രൂപ ചെലവ് വരുമ്പോൾ ഇതെങ്ങനെയാണ് ഈ കുട്ടികൾ പണം കണ്ടെത്തുക? പണം കണ്ടെത്താൻ മോശമല്ല, മോഷണം അല്ലെന്നുണ്ടെങ്കിൽ അച്ഛൻ അമ്മയോട് ചോദിക്കുക, അമ്മ പൈസ കൊടുക്കുന്നതിൽ കൊല്ലുക, മറ്റേ കാണുകയാണ്.
മോഷണം എല്ലാം ചെറിയ വീട്ടിലെ കുട്ടികളാണ്.
എല്ലാം സാധാരണ വീട്ടിലെ കുട്ടികളവര്.
ഇത് ചേട്ടൻ സ്കൂളിൽ പറഞ്ഞോ? സ്കൂളുകളിലൊക്കെ പറഞ്ഞോ?
ഞാൻ സ്കൂളിൽ പറഞ്ഞ് ഇവരെ മെസ്സേജ് ഉൾപ്പെടെ അയച്ചു കൊടുത്തിട്ടുണ്ട്, പോലീസിന് മെസ്സേജ് കൊടുത്തിട്ടുണ്ട്, ഇപ്പം മീഡിയ എന്ന നിലയിൽ സാറിന് മെസ്സേജ് തന്നിട്ടുണ്ട്. ഞാൻ ഈ നാർക്കോട്ടിക്സ് വിഭാഗത്തിലേക്കുള്ള ഞാൻ എൻ്റെ അന്വേഷണം ഉണ്ട്, എനിക്ക് എവിടെ കൊടുക്കണമെന്നറിയില്ല. ഞാൻ അവരെ ഡീറ്റെയിൽ കിട്ടിയാൽ ഞാൻ അവിടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കും.
ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ലഹരി വസ്തുക്കൾ വാങ്ങാൻ വേണ്ടിയിട്ട് പണം എന്ന് പറയുന്ന ഒരു മുഖ്യ ഘടകം തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ ചുറ്റും ഓരോ കൊലപാതകങ്ങളും അതും കാര്യങ്ങളൊക്കെ നടക്കുന്നില്ലേ. പണത്തിന് വേണ്ടിയിട്ടൊക്കെ ഈ ഒരു മക്കൾ മൃഗീയമായിട്ട് മാറുന്നതും സ്വന്തം അച്ഛനാണെന്നോ അമ്മയാണെന്നോ പോലും തിരിച്ചറിയാതെ അവരെ കൊലപ്പെടുത്തുന്ന രീതിയിലൊക്കെ മാറുന്നത്. ഈ ഒരു രാസലഹരി നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ സുലഭമായിട്ട് തന്നെ വ്യാപിച്ചു കിടക്കുകയാണ്. എന്തായാലും അദ്ദേഹം ഈ കിട്ടിയ തെളിവും കാര്യങ്ങളെല്ലാം പോലീസുമായിട്ട് ബന്ധപ്പെട്ട് അത് അതിന്റെ നടപടിയിലേക്ക് പോകുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു മീഡിയ എന്ന നിലയിൽ 24 ന്യൂസിലെ ഹാഷ്മിക്ക് ഇത് കൈമാറിയതും മറ്റും ചെയ്തതൊക്കെ.
ചേട്ടാ, ഇത് മകളുടെ സ്വഭാവത്തിൽ ഏതെങ്കിലും തരത്തിൽ ആലോചിച്ച് നോക്കണം.
അങ്ങനെ
ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എന്ന് പറയുമ്പോൾ എന്ത് പ്രായമാണുള്ളത്?
14 വയസ്സ്.
അതിന് ഈ പറയുന്ന കിൻഡർ ജോയ് എന്ന് പറയുന്ന സാധനത്തിനകത്ത് ഈ പൊടിയിട്ട് കൊടുത്താൽ അതെങ്ങനെ അറിയാനാ? ആദ്യം കഴിക്കും, രണ്ടാമത് കഴിക്കും, മൂന്നാമത് കഴിക്കും, കഴിച്ചു കഴിയുമ്പോഴേക്കും ഇത് അഡിക്റ്റ് ആവും. അഡിക്റ്റ് ആകുമ്പോഴേക്കും പിന്നെ ഇവരെ സപ്ലയർമാരാക്കുക എന്നുള്ളതാണ് ഇവരുടെ മോഡസ് ഓപ്പറാൻഡി. ഈ ചേട്ടൻ യാദൃശ്യമായിട്ട് അങ്ങനെ കണ്ടുപിടിച്ചത് കാരണം ആ കുട്ടി രക്ഷപ്പെട്ടു. രക്ഷപ്പെടാത്ത എത്ര കുട്ടികളുണ്ടാവും ചേട്ടാ അങ്ങനെയാണെങ്കിൽ ഈ അവസ്ഥയിൽ?
എൻ്റെ അന്വേഷണത്തിൽ ഇവിടെ പഠിക്കുന്ന മിക്ക സ്കൂളുകളിലും ഇവരുടെ ഗ്യാങ്സ് ഉണ്ട്, അതായത് ചങ്ങലകളുണ്ട്. ഞാൻ സ്കൂളിൻ്റെ പേരൊന്നും എടുത്ത് പറഞ്ഞില്ല. മിക്ക സ്കൂളുകളിലും ഞാനത് ഡീറ്റെയിൽസ് തരാം. ഡീറ്റെയിൽസ് ഞാൻ സാറിന് കുറച്ചിട്ടുണ്ട്, കുറച്ച് ഡീറ്റെയിൽസ് എടുക്കാം. ഇനി ഇവർ ഇതിൽ ഒരാളെ പിടിച്ചിട്ട് അവരുടെ മൊബൈൽ ചെക്ക് ഇൻസ്റ്റാഗ്രാം എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും.
ചേട്ടൻ എനിക്ക് അയച്ചെന്ന വീഡിയോ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതിനകത്ത് ഇവർ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റാറ്റസ് എന്നൊക്കെ പറയില്ലേ, എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ ഇടുന്നതാണ്.
അതെ,
ആ ഇടുന്നതിനകത്തൊക്കെ ഈ സാധനം ചുരുട്ടി വെച്ച് കത്തിച്ച് വെച്ച് അത് കിട്ടുന്ന സാധനം, പോയി വലിച്ച സാധനം നല്ല എന്താണ് അത് കെമിക്കലാണെങ്കിലും നല്ല ഗംഭീരമായിരുന്നു എന്ന് പറയുന്ന ഓഡിയോ സൗണ്ട് എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുട്ടികളാണ് ഇതിലൊക്കെ പെടുന്നത് അല്ലേ?
കുഞ്ഞു കുട്ടികളാണ്. ഇത് സ്റ്റാറ്റസ് ഇടുന്നതല്ല, ഇവരുടെ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പ് ചാറ്റിംഗ് ആണ്.
ഓ
ഗ്രൂപ്പ് ചാറ്റിംഗ് അല്ല, സ്റ്റാറ്റസ് ഇത് എല്ലാവർക്കും കാണാൻ പറ്റില്ല. ഇവർ തമ്മിൽ തമ്മിൽ ഒരു ഗ്യാങ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു മിനി അധോലോകം എന്ന് പറയാം. അത് ഇവർക്ക് ഈ സാധനം നമ്മുടെ കേരളത്തിൽ എവിടെയൊക്കെ കിട്ടുന്ന പോലും ഇവർക്കറിയാം. നോർത്ത് ഉച്ചക്ക് നോർത്ത് സ്റ്റേഷനിൽ വരുന്നുണ്ട്, അതൊക്കെ അവരുടെ ചർച്ചയിൽ വരുന്നുണ്ട്.
അല്ല ഏട്ടാ, ഞാൻ ചോദിക്കുന്നത് ഇത് ഈ കുട്ടികൾക്ക് ഈ ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് ബൾക്കായി കൈ ഇപ്പൊ ചേട്ടൻ്റെ മകൾക്ക് കൊടുത്തു എന്ന് പറയുന്നത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനാണ്, അവനൊരു സപ്ലയറാണ്.
അതെ
പക്ഷേ അവനും ഇത്തരത്തിൽ ഈ വലയിൽ പെട്ടുപോയി ഇത്തരത്തിൽ പണം ഉണ്ടാക്കാൻ വേണ്ടി സപ്ലയർ ആവുന്ന ആളായിരിക്കുമല്ലോ. അപ്പൊ ഈ സപ്ലയർക്ക് സാധനം കിട്ടണമല്ലോ.
അതെ, തീർച്ചയായും.
ഈ സാധനം എവിടുന്ന് കിട്ടുന്നു എന്നുള്ളതാണ് ചേട്ടന്റെ ചെറിയ അന്വേഷണം. ചേട്ടൻ മാത്രം അന്വേഷണം എല്ലാം വ്യക്തമെന്ന് ഞാൻ പറയും. എങ്കിലും ഇതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ട ആളെന്നുള്ള നിലയ്ക്ക് ഇത് എവിടുന്ന് കിട്ടുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇത് വെണ്ണല സ്കൂളിൻ്റെ അവിടെ ഉണ്ട്. വെണ്ണല സ്കൂളിൻ്റെ അവിടെ ഒരു ഹിന്ദിക്കാരുണ്ട്, ബായി ഉണ്ട്. പിന്നെ നോർത്ത് സ്റ്റേഷനിൻ്റെ അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ പറവൂരുണ്ട്. അങ്ങനെ വിവിധ കേന്ദ്രങ്ങൾ ഇവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തും കിട്ടുന്ന ഇതിൻ്റെ ഐറ്റത്തിൻ്റെ ക്വാളിറ്റി ഇവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അവിടെ കുറച്ചും കൂടി നല്ല സാധനമാണെന്നുള്ള രീതിയിലൊക്കെ ഇവർ സംസാരിക്കുന്നുണ്ട്.
ഒരു അച്ഛൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞത് അദ്ദേഹം ചെയ്തു അല്ലേ. മകൾക്ക് ഇത്തരത്തിലൊരു അവസ്ഥ വന്നതുകൊണ്ട് തന്നെയാണ് ആ അച്ഛൻ ഇറങ്ങി തിരിച്ചത്. നമ്മളും ഓരോരുത്തരും ഇറങ്ങി തിരിക്കുവാണെങ്കിൽ ഈ ഒരു ലഹരി നമ്മുടെ ഭരണകൂടം എന്തെങ്കിലും ചെയ്യുമെന്നുള്ള ഒരു കാര്യമൊന്നും വേണ്ട. കാരണം നിയമങ്ങൾ അത്തരത്തിലാണ്. ഈ കഴിഞ്ഞ ദിവസം തന്നെ shahabas എന്നുള്ള ആ ഒരു മർഡർ കേസ് കണ്ടായിരുന്നല്ലേ, വെറും നിസ്സാര കാര്യങ്ങളാണ്. ഇതിനൊക്കെ പ്രേരകമായത് ഈ ലഹരികൾ തന്നെയാണ്. ലഹരിയിൽ അടിമപ്പെട്ട് കിടക്കുന്ന ഈ ഒരു ഗ്യാങ് തന്നെയാണ് ഇതിനൊക്കെ മെയിൻ കാരണമായിട്ടിരിക്കുന്നത്.
ചേട്ടാ, ഇത് ചേട്ടൻ ഇത് പോലീസിൽ പരാതിപ്പെട്ടിട്ട് എന്തെങ്കിലും നടപടി ഉണ്ടായോ?
പോലീസിൽ പരാതിപ്പെട്ടപ്പോഴത്തേക്ക് ഇതിന്റെ പരിമിതികളാണ്. ഞാനിപ്പോൾ സാറിലേക്ക് വരാൻ കാര്യം സാറിന് ആ പരിമിതി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സാറിലേക്ക് വരാൻ വന്നത്. കാരണം എന്ന് വെച്ചപ്പോൾ ഞാൻ എൻ്റെ സ്റ്റേഷൻ അതിർത്തിയിൽ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ഇവർ ഒരു സ്ഥലം കേന്ദ്രീകരിച്ച് ഒരുമിച്ച് താമസിക്കുന്ന ആൾക്കാരല്ല. അതായത് ഇപ്പോൾ കാക്കനാട് മാത്രം താമസിക്കുന്ന കുട്ടികളല്ല. ഇവർ സ്കൂളിൽ പഠിക്കാൻ വന്നത് പല സ്ഥലത്തു നിന്നാണ്. അതായത് കാക്കനാടുണ്ട്, കത്രിക്കടവുണ്ട്, വെണ്ണലയുണ്ട്, അങ്ങനെ പല പല സ്ഥലത്തു നിന്നാണ് വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു സ്റ്റേഷൻ അതിർത്തി നിന്ന് ഇവർക്കെതിരെ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റില്ല. അപ്പം അതൊരു പരിമിതിയാണ് പോലീസിന്റെ. എൻ്റെ
ചേട്ടനോട് ഫോണിൽ സംസാരിക്കുമ്പോൾ ചേട്ടന് മകൾ ഒരു രാത്രി ഇറങ്ങിപ്പോയ കാര്യം പറഞ്ഞിരുന്നു. ഒന്ന് ഇറങ്ങി നടന്ന് നടന്ന് ചേട്ടൻ അത് പിന്നാലെ പോകുമ്പോഴേക്കും അവർ പോകുന്നത് ഒരു ഗ്രൗണ്ട് പോലെ എവിടെ ഒരു സ്ഥലത്താണ്. അതിന്റെ പിന്നാലെ നടന്ന അന്വേഷണത്തിൽ ചേട്ടൻ പറഞ്ഞത് അവിടെ ഒരു കൂട്ടായ്മ രാത്രി ഉണ്ടാവുകയാണ് എന്ന് പറഞ്ഞാൽ ആരുമില്ലാത്തൊരു സ്ഥലം, അവിടെ ഈ കുട്ടികൾ വരുന്നു, കുട്ടികൾ വന്ന് യഥേഷ്ടം ലഹരി ഉപയോഗിക്കുന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും
ഇതാരുടെ ശ്രദ്ധപ്പെടുന്നില്ല.
എല്ലാവരും ശ്രദ്ധയപ്പെടുന്നുണ്ട്, ശ്രദ്ധയപ്പെടാന്നുണ്ടല്ലോ. പക്ഷെ എല്ലാവർക്കും പേടിയാണ്. എന്ന് വെച്ചാൽ എല്ലാവരും കുടുംബം എന്നുള്ളൊരു വലിയൊരു കാര്യത്തിന് പേടിച്ചിട്ടാണ് അത് ആരും ഇടപെടാതിരിക്കുന്നത്.
ആ
എന്ന് വെച്ചാൽ ഇവർക്ക് ഇതൊന്നുമില്ലാത്ത ആൾക്കാരാണ്. ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്നെ കൊന്നുകളയുന്ന ഞാൻ ചിലപ്പോൾ നാളെ മറ്റന്നാൾ ചിലപ്പോൾ ഞാൻ കൊല്ലപ്പെടാം.
അയ്യോ,
നിസ്സാരമല്ല ഇവരുടെ പിന്നിലുള്ളത്.
അദ്ദേഹം പറയുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം പുറത്തു പറഞ്ഞാൽ തന്നെ ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ ജീവന് തന്നെ ആപത്താണ്. ശരിക്കും റിസ്ക് എടുത്ത് തന്നെയാണ് ഇക്കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറയുന്നത്. പക്ഷേ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ തന്നെ ഓരോ കുട്ടികളും രക്ഷപ്പെടണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇദ്ദേഹം ഇതെല്ലാം തുറന്നു പറഞ്ഞിരിക്കുന്നത്.
വീട്ടിൽ അവരുടെ മകളോ മകനോ ഇത്തരത്തിൽ പിടിക്കപ്പെടുന്നത് പുറത്തു പറഞ്ഞാൽ നാണക്കേടാന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഒരാൾ ഇറങ്ങി പുറപ്പെടണല്ലോ ചേട്ടാ. ഒരാൾ ഇതിനുവേണ്ടി പോരാട്ടത്തിന് വേണ്ടി ഇറങ്ങി ചേട്ടൻ കണ്ട കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണല്ലോ ഇത് നമ്മൾ കേൾക്കുന്നത്, കേരളം കേൾക്കുന്നത്. എല്ലാവർക്കും ഒരുപക്ഷെ നേർക്കുന്ന അനുഭവം ഉണ്ടാവുന്ന കാര്യമല്ലല്ലോ.
അതെ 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 അതെല്ലാവരും പറഞ്ഞ നമുക്ക് നാളെ എന്താകും ഭാവി, ആ ഭാവിനെ പ്രതി നമ്മൾ പേടിക്കുന്നുണ്ട്. ആ പേടിക്കുമ്പോഴാണ് ഇതുപോലുള്ള സംഘങ്ങൾ വന്നത്. ഇപ്പം ഞാനൊരാളാണ് ഇന്ന് ദുഃഖിച്ചെങ്കിൽ നാളെ 100 അച്ഛൻ അമ്മമാർ ദുഃഖിക്കും. അപ്പം അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി എൻ്റെ ഒരു ചെറിയ ഇടപെടലുകളാണ്.
Thank you ചേട്ടാ.
ഞാനിത് അറിഞ്ഞതിന് ശേഷം ആത്മഹത്യ ചെയ്യാൻ പോയ ആളാണ്. അപ്പോഴാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞത് അതല്ല ഇതിനൊരു പരിഹാരം. ഇനി ഇത്തരം കുട്ടികൾ, അത് ഈ കുട്ടികൾ ഉൾപ്പെടെ പോകരുത്. അതാണ് ഞാൻ ഈ കുട്ടികളെ ശിക്ഷിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യമല്ല, ഈ കുട്ടികൾ ഉൾപ്പെടെ രക്ഷപ്പെടണം.
മനസ്സിലായി, ശരിയാണ് ശരിയാണ്.
ഇപ്പം ഇതിൻ്റെ പിന്നിലുള്ള വലിയ റാക്കറ്റുണ്ട്, ഇവരെ ഈ ചെയിനാക്കി എടുത്തേക്കുന്ന കുറേ സംഘങ്ങളുണ്ട്. അപ്പം അതിനൊരു തടയിടാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അത് എനിക്ക് ഞാനൊരാളിരുന്നിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്കിതുപോലെ ശ്രദ്ധയിൽ കൊണ്ടുവരാനല്ലേ പറ്റുള്ളൂ. ബാക്കിയെല്ലാം ചെയ്യേണ്ടത് ഇവിടുത്തെ നിയമമാണ്, പോലീസാണ്, മാധ്യമങ്ങളാണ്. ഇപ്പോൾ സാർ ഇടപെട്ട പോലെ നല്ലൊരു ക്യാമ്പയിൻ വരികയാണെങ്കിൽ കുറേ വ്യത്യാസങ്ങളുണ്ടാകും. നമ്മൾ എല്ലാ ദിവസവും ഇത് കാണുന്നതല്ലേ.
അതെ അതെ അതെ. ചേട്ടൻ എനിക്ക് അയച്ചു തന്ന ദൃശ്യങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു, വീഡിയോകളൊക്കെ ഞാൻ കണ്ടു. അതിൻ്റെ ചേട്ടൻ അയച്ചു തന്ന ചേട്ടൻ തപ്പിയെടുത്ത് ഇവരുടെ ഗ്രൂപ്പിലെ ഓഡിയോ മെസ്സേജ് ഒക്കെ ഇട്ടിരുന്നു. എല്ലാം ഞാൻ ശ്യാംകുമാറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അതിൽ സാറ് ഒരു മിനിറ്റ്, അതിൽ അവർ ആ കഞ്ചാവ് വലിക്കുന്നുണ്ട്.
അത് വിശദമായ വാർത്ത ചെയ്യുന്നുണ്ട് നമ്മൾ.
അത് സാധാരണ കഞ്ചാവ് വലിക്കുന്നതല്ല, അവർ ഒരു ചില്ലിൻ്റെ കുപ്പിയിൽ അത് അടിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ ഒരു 5 കൊല്ലത്തെ വെച്ച് ജീവിക്കൂല.
ആ കണ്ടു കണ്ടു.
അത്രയും പോകാൻ ഒരുമിച്ച് അകത്തോട്ട് പോയേ. നമ്മളൊരു ബീഡി വലിക്കുന്ന പോലെയല്ല, ഒരു കുപ്പിയിൽ കഞ്ചാവ് നിറച്ചിട്ട് ആ കഞ്ചാവിൻ്റെ പിന്നെ വലിക്കുന്ന ഭാഗം അധികം ഒരിഞ്ച് വലിപ്പമുള്ള ഇതാണ്. ആ പുകയാണ് ഇവർ തന്നെ വലിച്ചു കയറ്റുന്നത്. ഈ 15 വയസ്സുള്ള കുട്ടികൾ വലിച്ചിട്ട് ആ പുകയാണ് ഭീകരമാണ്.
അയ്യോ, ഭീകരമാണ്.
ഒരു 5 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഇവരൊക്കെ ഇത്ര പുക നേരെ നമ്മുടെ ശ്വാസകോശത്തിലേക്ക് പോയി എന്തൊരു അവസ്ഥ, ഇവർ തന്നെ ചത്തു.
അല്ലാണ്ട് നമ്മൾ കഞ്ചാവല്ലേ ഇപ്പോൾ നമ്മൾ കിൻഡർ ജോയിലിട്ട് പൊടി എന്നൊക്കെ പറയുന്നത് പറഞ്ഞു കേട്ടിടത്തോളം, നമ്മൾ ഈ ചർച്ചയ്ക്ക് വേണ്ടി കുറേ നാളായി നോക്കുന്ന കേട്ടിടത്തോളം അത് കഞ്ചാവൊന്നുമല്ല. അത് ഈ പറഞ്ഞ MDMA എന്നൊക്കെ പറയുന്ന ഇവർ മെറ്റൽ അല്ലെങ്കിൽ എന്താണ്
അത്
റോക്കോ കല്ലോ മെത്തോ എന്തൊക്കെ ഇവരുടെ കോഡ് ഭാഷ ഉണ്ടല്ലോ അതിൽ പറയുന്ന.
അതടിക്കുന്ന വീഡിയോ ഞാൻ ഇട്ട് തന്നിട്ടുണ്ട് സാറിന്.
ആ ഉണ്ട്, ഞാൻ കണ്ടു കണ്ടു.
അതടിക്കുന്ന വീഡിയോ ഞാൻ ഇട്ട് തന്നിട്ടുണ്ട്. ഇവർ ബൈക്ക് മോഷ്ടിക്കുന്ന വീഡിയോ ഉണ്ട്, അത് ഞാൻ ഇട്ട് തന്നിട്ടുണ്ട്.
ചേട്ടാ, എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനൊരു ഓതന്റിസിറ്റി ചെക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അത് ഞാനെല്ലാം നമ്മുടെ എസ് ശ്യാംകുമാറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. വളരെ വിശദമായിട്ട് വാർത്ത നമ്മൾ ചെയ്യുന്നുണ്ട്. ചേട്ടാ, എന്തായാലും ഞാൻ അങ്ങനെ എത്താം. എന്തായാലും താങ്കളുടെ ആ ധൈര്യത്തിന്, ആ ഇടപെടലിന് അതിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാര്യം ഇടപെടൽ അറിയുമ്പോൾ ഇത്രമാത്രം ഗ്രൗണ്ടിൽ ഭീകരമാണ്. നമുക്ക് നേരത്തെ അറിയാമെങ്കിലും ഒരാൾ നേർക്കുനേർ അനുഭവിച്ച കാര്യം പറയുമ്പോൾ അത്രയും ഉണ്ടല്ലോ.
ഭരണകൂടം വിചാരിച്ചാൽ മാത്രമാണ് ഇത്തരത്തിലൊരു കാര്യത്തിൽ തടയിടാൻ സാധിക്കുകയുള്ളൂ അല്ലേ? ലഹരി എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തെ അപ്പാടെ വിഴുങ്ങുകയാണ് ഇപ്പോൾ. നമ്മുടെ ചുറ്റും നടക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കാണുന്നില്ലേ? ഇതെല്ലാം അതിന്റെ അടിസ്ഥാന ഘടകം എന്ന് ചോദിച്ചാൽ ലഹരി തന്നെയാണ്. ഒരു മകൻ അമ്മയെ വെട്ടിക്കൊന്നതും ഒരു മകൻ അച്ഛനെ വെട്ടിക്കൊന്നത്, ഇപ്പൊ തന്നെ ആ ചുറ്റിക ഉപയോഗിച്ച് ഒരു മകൻ 5 പേരെ കൊലപ്പെടുത്തിയത്, ഇതൊക്കെ പിന്നിൽ ലഹരി തന്നെയാണ്. ഇന്ന് പോലീസുകാർ പോലും അവരെ പിടിക്കാൻ, ആ ഒരു ലഹരി കാരണത്തിന് വേണ്ടിയിട്ട് അവരെ പിടിക്കാൻ ഭയപ്പെടുന്നുണ്ട്. കാരണം അവരെയൊക്കെ പിടിച്ചിട്ട് കാര്യമില്ല. ഇവരെ സംരക്ഷിക്കുന്നവരും എല്ലാം ഇത്തരത്തിൽ ഉന്നതന്മാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവരിങ്ങനെ കൈയൊഴിഞ്ഞ് നിൽക്കുന്നത് എന്ന് പറയാം. പക്ഷെ നമ്മുടെ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഇത്തരത്തിലൊരു ലഹരിയുടെ ഒരു കേരളമായി മാറേണ്ടതാണോ? പാവയ്ക്ക വലിപ്പമുള്ള നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് ഇത്തരം ലഹരി വേട്ടകൾ ഈ ഒരു ഭരണകൂടത്തിന് തുടച്ചു മാറ്റാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വളരെ ലജ്ജാവഹം തന്നെയാണ്. ഇന്ന് ഓരോ അച്ഛനമ്മമാരും കഴിയുന്നത് പേടിച്ച് തന്നെയാണ്. തങ്ങളുടെ ജീവിതം സംരക്ഷിക്കേണ്ടവരാണ് ഈ മക്കൾ. പക്ഷെ ആ മക്കളുടെ കയ്യിൽ നിന്ന് തന്നെ മരണം ഏറ്റുവാങ്ങുക എന്ന് പറയുന്നത് ഇന്ന് അതിൽ പരം ഒരു ഭയം വേറെ ഒന്നും തന്നെയില്ല.